സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാറില്ലല്ലോ. കടന്നുപോയി വർഷങ്ങൾ, മൂന്ന് വർഷങ്ങൾ. പൊടിപടലങ്ങളാൽ കോളേജ് മൈതാനം നിറഞ്ഞു നിന്നു. അമിത വേഗത്തിൽ വന്നെത്തിയ കാർ സഡൻ ബ്രേക്കിട്ട് നിർത്തി. കാറിനുള്ളിലെ ഫ്രണ്ട് മിററിലൂടെ ഹരി തൻ്റെ പ്രതിബിംബത്തിലേക്ക് നോക്കി. ആകെ വിയർത്ത് കുളിച്ചിരിക്കുന്നു താൻ. അവനൊന്ന് ദീർഘശ്വാസം എടുത്തു കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം ഒരു നിമിഷം ചിന്തിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നിന്നും ഒഴുകിയെത്തിയ സ്വാഗത പ്രസംഗമാണ് അവനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അത് കേൾക്കെ മറ്റൊന്നും ചിന്തിക്കാതെ വേഗം തന്നെ ഓഡിറ്റോറിയം ലക്ഷ്യമാക്കി നടന്നു. സ്റ്റേജിന് ഒത്ത നടുവിലായി വിറയലോടെ നിൽക്കുകയായിരുന്നു മാളു. സദസ്സിലേക്ക് പടർന്ന അവളുടെ കണ്ണുകൾ ഏറ്റവും പുറകിലായി തന്നെ കുസൃതിച്ചിരിയാൽ നോക്കുന്ന അച്ചുവിലേക്ക് നീണ്ടു. അവളുടെ ചുണ്ടിലും അവൻ്റെ ചിരിയുടെ ബാക്കി അവശേഷിപ്പെന്ന പോലെ ചിരി വിരിഞ്ഞു. മാളുവിൻ്റെ കോളേജിലെ ഗ്രാജുവേഷൻ സെറമണിയാണ്. അവൾ അത്രയേറെ ആഗ്രഹിച്ച നിമിഷം. മൊമൻറ്റോ അവൾക്കായി നീട്ടുമ്പോഴാണ് ഓഡിറ്റോറിയത്തിൻ്റെ വാതിൽ തുറക്കപ്പെട്ടത്. വിയർത്ത് കുളിച്ച് കറുത്ത കോട്ടിൽ ഓടിക്കിതച്ചു വരുന്ന ചെറുപ്പക്കാരനെ എല്ലാവരും സംശയത്തോടെ നോക്കി. അവനെ കാണുകെ അവളുടെ മുഖം വിടർന്നു. ആവേശത്തോടെ മൈക്കിൻ്റെ അടുത്തേക്ക് ചെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഏട്ടനാ, എൻ്റെ ഏട്ടൻ. അവൾക്കായി നൽകിയ മൈക്കിൽ അവൾക്ക് പറയുവാനുണ്ടായിരുന്നത് അവളുടേതായ തന്നെ കഥയായിരുന്നു. അവളുടെ ഭാഗ്യത്തെപ്പറ്റി, അവൾക്കായി ദൈവം നൽകിയ ഭാഗ്യത്തെപ്പറ്റി, അവളുടെ പ്രാണനെയും പ്രണയത്തെയും പറ്റി. ഇന്ന് പത്രങ്ങളിലെല്ലാം പീഡനം കാണുമ്പോൾ പരസ്പരം നമ്മൾ വെറുതെ ഒരു വാക്കല്ലേ പറയുള്ളൂ, പാവെന്ന്. പക്ഷെ പിന്നീട് ആ കുട്ടിയും കുടുംബവും അനുഭവിക്കുന്ന വേദനയും വിഷമവും അതിനെപ്പറ്റി ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ? അന്നേരം അവർക്കൊപ്പം ഒന്ന് നിന്നാൽ മതിയെന്നേ. എന്തൊരാശ്വാസമാണെന്നോ. ആ കുടുംബത്തെ ഒന്ന് ചേർത്ത് നിർത്തിയാൽ മതി, വേദനയ്ക്കിടയിൽ വല്ലാത്ത ആശ്വാസം തോന്നുന്നേ. പക്ഷെ പലരും അത് ചെയ്യില്ല. പീഡിപ്പിക്കപ്പെട്ടവളെയായിരിക്കും പിന്നെ സമൂഹത്തിന് ലക്ഷ്യം. ജീവിതകാലം മുഴുവൻ അവൾ വെറും രണ്ടക്ഷരത്തിൽ അറിയപ്പെടും, ഇര. പറയുമ്പോഴും മാളുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ചുണ്ടിൽ ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു. കേട്ടു നിന്നവരിലെല്ലാം കണ്ണു നിറഞ്ഞു. ഇങ്ങനെയൊരു മുഖം മാളു എന്ന ശിവദയ്ക്ക് ഉണ്ടായിരുന്നുവെന്ന് കൂട്ടുകാരികൾ പോലും അറിഞ്ഞിരുന്നില്ല. എല്ലാവരും ആരാധനയോടെ പിറകിലായി കൈകൾ പിണച്ചു കെട്ടി നിൽക്കുന്ന ആ രണ്ടുപേരെ പതിയെ നോക്കി. അവർക്കെല്ലാവർക്കുമായി അവരുടെ പക്കൽ ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു, വിജയത്തിളക്കമുള്ള പുഞ്ചിരി. ദേ ഉണ്ണിമോളെ, അടങ്ങി നിന്നോട്ടോ നീ, അമ്മയുടെ കയ്യിൽ നിന്ന് വെറുതെ വാങ്ങാൻ നിൽക്കല്ലേ. ചെറുതായി വീർത്ത വയറുമായി മിഴി ഹരിയുടെ ആദ്യത്തെ ഗിഫ്റ്റിൻ്റെ പുറകെ ഓടുവാണ്. കള്ളിപ്പെണ്ണിനിപ്പോൾ മൂന്ന് വയസ്സായി. ഉണ്ണി, നീ മാമുണ്ടേ, എന്നിട്ട് വേണം നമുക്ക് ചാച്ചാൻ. ഒരു ഉരുള കൂടി വായിൽ വെച്ച് കൊടുത്തുകൊണ്ടവൾ കൊഞ്ചലോടെ പറഞ്ഞു. എന്നാ അമ്മ പൈ ദോരയുടെ ബാഗിൽ എന്തൊത്തയല്ലേ? കൊച്ചിരി പല്ലുകാട്ടി കുണുങ്ങി ചിരിച്ചുകൊണ്ടവൾ ചോദിച്ചു. നിന്റെ ഡോറപ്പെണ്ണിൻ്റെ ബാഗിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്കെങ്ങനെയാ ഉണ്ണി അറിയുക?
വായിലേക്ക് കുഞ്ഞുരുള വെച്ചു കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. എന്നാ നിച്ച് മാമ വേണ്ട, നിച്ച് അച്ചമ്മ വാരി തന്നാ മതിയല്ലോ. ഹാളിലേക്ക് വന്ന ഹരിയുടെ അമ്മയെ കാൺകെ കുറുമ്പോടെ അവൻ പറഞ്ഞു. നീ ഇങ്ങ് താ മോളെ, കഴിക്കാതിരിക്കാനുള്ള അടവാണ് പെണ്ണിന്. സാവിത്രിയമ്മ അവളുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങാൻ നേരം മുറ്റത്തൊരു ബൈക്ക് വന്നു നിന്നു. ഹായ് ഗുന്തമാമ വന്നേ. അലക്സിൻ്റെ ബൈക്കിൻ്റെ ശബ്ദം കേട്ടതോടെ അവൾ ഓടിച്ചാടി ഉമ്മറത്തേക്കോടി. ഉമ്മറത്തേക്ക് കയറി വരുന്ന അലക്സ് അവളുടെ ഓടിവരവ് കണ്ടപ്പോൾ പുഞ്ചിരിയോടെ അവളെ പൊക്കിയെടുത്തു. ഗുണ്ടാപ്പണി നിർത്തിയിട്ട് കാലം എത്രയാ എൻ്റെ കുഞ്ഞിപ്പെണ്ണേ, എന്നിട്ട് നീ എന്നെ എന്നെ ഇങ്ങനെ വിളിക്കുന്നേ? കള്ളക്കരച്ചിൽ കാണിച്ച് അലക്സ് ചോദിച്ചതും ഉണ്ണിമോൾ കുണുങ്ങിച്ചിരിക്കുകയാണ്. അപ്പോളേക്കും മിഴി ഉമ്മറത്തേക്ക് വന്നിരുന്നു. അത് പിന്നെ അലക്സ് എന്നൊക്കെ വിളിച്ചു വരുമ്പോൾ വേറെ എന്തെങ്കിലും ആയി പോവും എൻ്റെ ഇച്ചായോ. മിഴി ചിരി കടിച്ചമർത്തി. അലക്സ് അതെ അതെ എന്ന മട്ടിൽ തലയാട്ടി. മാമ കോക്കേറ്റ്. അവരുടെ സംസാരമൊന്നും ശ്രദ്ധിക്കാതെ നേരെ കൈ നീട്ടിക്കൊണ്ട് കൊഞ്ചലോടെ അവൾ ചിരിച്ചു കാട്ടി. എനിക്കറിയാം നിനക്കെന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഇങ്ങനെ മിഠായി കഴിച്ച് കഴിച്ച് പല്ലെല്ലാം പൂപ്പി കൊണ്ടുപോകില്ലോടാ കുഞ്ഞാ. അവൻ പോക്കറ്റിൽ നിന്നും ഒരു ഡയറി മിൽക്ക് അവൾക്കായി നീട്ടി പറഞ്ഞു. അവരെ നോക്കി വെളുക്കെ ചിരിച്ചു കാണിച്ച് മിഠായി കവറിൻ്റെ മോളിൽ പണി തുടങ്ങി കുഞ്ഞിപ്പെണ്ണ്. ആ ഇവളെ ഇങ്ങനെ നാശാക്കാൻ ഇച്ചായനും അച്ചുവേട്ടനും ആര്യേട്ടനും ഉണ്ടല്ലോ, എന്നാണാവോ പല്ലൊക്കെ പുഴുപ്പല്ലാവുക. മിഴി കപടദേഷ്യം നടിച്ചു. അവള് തിന്നട്ടടി, ഈ പ്രായത്തിലല്ലേ തിന്നാൻ പറ്റുള്ളൂ. നീ തിന്നോടി കുഞ്ഞാ. അലക്സ് ഉണ്ണിയെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അലക്സിൻ്റെ വാക്കുകൂടി കേട്ടപ്പോൾ കുഞ്ഞിപ്പെണ്ണ് കവർ ഒന്നുകൂടി ആഞ്ഞു വലിക്കുവാണ്. മുറ്റത്തേക്ക് പാഞ്ഞു വരുന്ന കാറാണ് അവരുടെ സംസാരത്തിന് ഭംഗം വരുത്തിയത്. കാറിൽ നിന്നും പുറത്തേക്കിറങ്ങിയ അച്ചുവിനെയും മാളുവിനെയും കണ്ടപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ വിടർന്നു. എന്നാൽ ഹരിയെ കണ്ടതും കണ്ണിൽ വിരിഞ്ഞ സന്തോഷം മറച്ച് ദേഷ്യത്തോടെ പുരുകം ചുളിച്ചു മിഴി. പിന്നെ ഒരു ഹാപ്പി ന്യൂസ് കൂടെ ഉണ്ട്. എല്ലാവരും കൂട്ടത്തോടെ ഇരിക്കുന്നതിനിടയിൽ അച്ചു പുഞ്ചിരിയോടെ മാളുവിനെ നോക്കി പറഞ്ഞു. അവൻ്റെ സംസാരം കേൾക്കെ എല്ലാവരും അവനെ നോക്കി. മാളു പ്രഗ്നൻ്റാണ്. വരുന്ന വഴിക്ക് വല്ലാത്ത ക്ഷീണവും തളർച്ചയും. ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാണ്. ഉണ്ണിയെ മടിയിലിരുത്തി പറയുന്ന അച്ചുവിനെ എല്ലാവരും സന്തോഷത്തോടെ നോക്കി. ഉണ്ണിമോളിതൊന്നും അറിയാതെ ചോക്ലേറ്റ് കവർ പൊട്ടിക്കാൻ നോക്കുവാണ്. അച്ചുവിൻ്റെ വാക്കുകൾ കേട്ടതും അമ്മയും മിഴിയും മാളുവിനെ പുഞ്ചിരിയോടെ കെട്ടിപ്പിടിച്ചു. മിഴിയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. അപ്പോളേക്കും ഗേറ്റ് കടന്ന് നിദ്രയും ആര്യനും വരുന്നത് കണ്ടു. നിദ്രയുടെ വയറ് ചെറുതായി വീർത്തിട്ടുണ്ട്. അവൾക്കിപ്പോൾ മൂന്ന് മാസമാണ്. വാടക വീട്ടിൽ നിന്ന് തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് മാറിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ ആര്യൻ സ്വന്തമായി ഒരു വീടുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. അകന്നിരുന്നാലേ സ്നേഹബന്ധങ്ങൾ എന്നും കൂടെയുണ്ടാകൂ എന്നത് അവൻ്റെ ജീവിതം അവനെ പഠിപ്പിച്ചത് കൊണ്ടാവാം. സ്വന്തമായി ഒരു വീടെന്നത് അവൻ്റെ സ്വപ്നമായി മാറിയിരിക്കുന്നു. നീ അറിഞ്ഞോ നിദ്രേ, ഇവിടെ ഒരു അംഗൻവാടി തുടങ്ങാനുള്ള വകയുണ്ട്. അലക്സ് ചിരി കടിച്ചമർത്തി മാളുവിനെ നോക്കി. മാളുവിൻ്റെ കണ്ണുകൾ കൂർത്തു. അപ്പോൾ തന്നെ അലക്സിൻ്റെ കൈത്തണ്ടയിൽ അവളുടെ നഖം പാട് വീഴ്ത്തുകയും ചെയ്തു. ആ വലിയ ഡോക്ടറാ പോലും, ബാക്കിയുള്ളവർ വേദനിക്കുന്നു സാധനം. അലക്സ് കൈ ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അവർക്കിടയിൽ നിന്ന് അമ്മ ചിരിച്ചുപോയി.
ഞാൻ വെച്ചിട്ടുണ്ട് അലക്സ് ചായ. ഈ വൺ സൈഡ് പ്രേമം തുടങ്ങിയിട്ട് കുറേ കാലമായില്ലേ? ഒന്ന് ആഞ്ഞ് പരിശ്രമിച്ചിട്ടെങ്കിൽ അങ്കൻവാടിയിലേക്ക് ഒരു മെമ്പറെ കൂടെ ഇറക്കാമായിരുന്നില്ലേ? മാളുവിൻ്റെ പറച്ചിൽ കേട്ടതും അലക്സ് ചിരിച്ചുപോയി. ആ, ഇതിനൊരു സുഖമുണ്ടടി. ഞാൻ പ്രേമിച്ച് നടക്കട്ടെ, അതല്ലേ രസം. പുഞ്ചിരിയോടെയാണ് പറയുന്നതെങ്കിലും എവിടെയോ ഒരിടർച്ച അവൻ്റെ ശബ്ദത്തിലുണ്ടായിരുന്നു. ഒന്നിടറിയിരുന്നു. വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടെ ഹരി മിഴിയുടെ മുഖത്തേക്ക് പാളി നോക്കുന്നുണ്ട്. എന്നാൽ അങ്ങനൊരാൾ ആ വീട്ടിലുണ്ടെന്ന ഒരു പരിഗണന പോലും ഇല്ലാതെയാണ് മിഴിയുടെ പ്രവൃത്തി. തണുത്ത വെള്ളം എടുക്കാനായി അടുക്കളയിലേക്ക് പോയ മിഴിക്ക് പിന്നാലെ ഹരി വെച്ചു പിടിച്ചു. പിന്നിലെ നിഴലനക്കം ശ്രദ്ധിച്ച് തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അവളെയും പൊക്കിയെടുത്ത് ഹാളിലേക്ക് എത്തിയിരുന്നു ഹരി. ഏയ് ഹരിയേട്ടാ വിട്ടേ, എല്ലാവരും കാണുന്നു, വിട്ടേ ഹരിയേട്ടാ. മിഴി കുതറിയെങ്കിലും അതൊന്നും വകവയ്ക്കാതെ അവൻ മുറുകെ പിടിച്ചു അവളെ. ഹാളിലെത്തിയപ്പോൾ എല്ലാവരുടെയും പകച്ചുള്ള നോട്ടവും വകവയ്ക്കാതെ അവളെയും പൊക്കിയെടുത്ത് നേരെ റൂമിലേക്ക് കൊണ്ടുപോയി. റൂമിലെത്തി പതിയെ കട്ടിലിലേക്ക് ഇരുത്തിയതും അവൾ ചാടി എണീറ്റു. ഹോ, എന്തൊരു സ്നേഹ എൻ്റെ കെട്ടിയോന്. സ്നേഹം കണ്ടിട്ടെൻ്റെ കണ്ണ് തള്ളിപ്പോയി. രണ്ട് ദിവസം എവിടെ പോയി കിടക്കുമായിരുന്നു ഹരിയേട്ടാ? അവളുടെ ചോദ്യം ശ്രദ്ധിക്കാതെ പിന്നെ അവളെ പിടിച്ചിരുത്തി. അവളുടെ മടിയിലേക്ക് തല ചായ്ക്കാൻ നിന്ന അവനെ അവൾ തടഞ്ഞു. ഹരിയേട്ടനോടാ ചോദിച്ചേ? അവളുടെ ശബ്ദം കനപ്പെട്ടിരുന്നു. അറ്റ്ലീസ്റ്റ് ആ ഫോണൊന്ന് നോക്കിക്കൂടെ ഹരിയേട്ടാ? രണ്ട് ദിവസം ഞാൻ എത്ര തീ തിന്നു എന്നറിയാമോ? ഏ? അവളുടെ സ്വരം ഇടറിയിരുന്നു. എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് റൊമാൻസ് കളിക്കാൻ വരുന്നു. മാറിക്കേ, എനിക്ക് പോണം. അവരൊക്കെ എന്ത് വിചാരിച്ചിട്ടുണ്ടാവുമോ എൻ്റെ കൃഷ്ണ. അവൾ സ്വയം മേൽപോട്ടൊന്ന് നോക്കി പറഞ്ഞു. നീ ഇപ്പം എങ്ങോട്ടും പോണില്ല. അവളെ പിന്നെയും കട്ടിലേക്ക് പിടിച്ചിരുത്തി അവളുടെ ചെറുതായി വീർത്ത വയറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി. വയറിൽ അനുഭവപ്പെട്ട നനവറിഞ്ഞപ്പോഴാണ് അവൻ കരയുവാണെന്നവൾക്ക് മനസ്സിലായത്. എന്താ ഇത് ഹരിയേട്ടാ, കരയുവേ? അയ്യേ, ഞാൻ വെറുതെ ദേഷ്യപ്പെടുത്താൻ പറഞ്ഞതല്ലേ. എന്നാലും ഞാൻ എത്ര ടെൻഷൻ അടിച്ചെന്നറിയാമോ? പിന്നെ അലക്സി ചായൻ ഓഫീസിൽ തന്നെയായിരുന്നു രണ്ട് ദിവസം എന്ന് പറഞ്ഞപ്പോഴാ നല്ല ജീവനിങ്ങ് തിരിച്ചു കിട്ടിയേ. അവൾ അവൻ്റെ മുടിയിഴകളിൽ മെല്ലെ തലോടി പറഞ്ഞപ്പോൾ അവനൊന്നുകൂടെ ചേർന്ന് കിടന്നു. ആട്ടെ, അപ്പുമോളെ കേസെന്തായി? ഇന്നല്ലായിരുന്നോ വിധി? നമ്മൾ ജയിച്ചു ഹരിയേട്ടാ? ഏ? അവളുടെ കണ്ണുകൾ വിടർന്നു. നീ ഇന്ന് ടി വി കണ്ടില്ലായിരുന്നോ? അവളുടെ ചോദ്യത്തിന് അവൻ്റെ മറുചോദ്യമായിരുന്നു. അവൻ്റെ കണ്ണുകൾ കലങ്ങിയിരുന്നു. അതിനെങ്ങനെയാ, രാവിലെ മുതലേ ആ ഡോറപ്പെണ്ണിൻ്റെയും കൂടെ കണ്ട മലയും കുന്നും കയറാൻ നടക്കുമല്ലേ നിങ്ങളുടെ മോള്. രാവിലെ മുതലേ ആ റിമോട്ടൊന്ന് കണി കാണാൻ കിട്ടിയിട്ടില്ല. അവളുടെ മറുപടിക്ക് തെളിച്ചമില്ലാത്തൊരു ചിരി തെളിഞ്ഞു അവനിൽ. എന്തു പറ്റി ഹരിയേട്ടാ, കേസ് ജയിച്ചില്ലേ? ഏ? അവൾ ആദിയോടെ ചോദിച്ചു. അവളുടെ കണ്ണിൽ സംശയം ബാക്കിയായി. ജയിച്ചടോ, അവന് ജീവപര്യന്തം കിട്ടുകയും ചെയ്തു. എന്ത് ജീവപര്യന്തമോ? അവളിൽ പരിഹാസ്യത നിറഞ്ഞു. എന്തിനാ ഹരിയേട്ടാ, ബിരിയാണി തിന്ന് കൊഴുക്കാനാണോ നിങ്ങൾ അവന് ജീവപര്യന്തം വാങ്ങിക്കൊടുത്തേ? ഏ? അവനൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളുടെ വീർത്ത വയറിൽ പതിയെ തഴുകിക്കൊണ്ട് പറഞ്ഞു. നിയമം അനുശാസിക്കുന്ന ശിക്ഷ അതാണത്രേ. പക്ഷേ പക്ഷേ അവൾ സംശയത്തോടെ ചോദിച്ചു. രാമേട്ടൻ കോടതി വളപ്പിൽ നിന്നും അവനുള്ള ശിക്ഷ നടപ്പിലാക്കിയടോ? മനസ്സിലായില്ല. അവളുടെ കണ്ണുകൾ സംശയത്താൽ കുറുകി. കോടതിയിൽ നിന്നിറങ്ങിയ അവൻ്റെ മുഖത്തേക്ക് രാമേട്ടൻ ആസിഡൊഴിച്ചു. സ്വന്തം കുഞ്ഞിനെ പ്രായം പോലും നോക്കാതെ നശിപ്പിച്ചു കൊന്നവന് അച്ഛൻ കൊടുത്ത ശിക്ഷ. അവൻ്റെ വാക്കുകൾ കേൾക്കെ അവളുടെ കണ്ണുകൾ ഞെട്ടലോടെ വിടർന്നു. സത്യമാണോ ഹരിയേട്ടാ? ഏ?
അതേടോ, രാമേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. അവനിപ്പോൾ ഒരു ആസിഡ് അറ്റാക്ക് വിക്ടിം. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. രാമേട്ടന് വേണ്ടി ഞാൻ വാദിക്കും. ഏതറ്റം വരെയും പോവും. അപ്പുമോൾക്ക് വേണ്ടി അത്രയെങ്കിലും നമുക്ക് ചെയ്യണ്ടേടോ? ഏ? അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആസിഡ് അറ്റാക്ക് വിക്ടിമല്ല, പച്ചയ്ക്ക് കത്തിക്കോ അവന് വേണ്ടിയിരുന്നേ. അഞ്ച് വയസ്സ് പോലും തികച്ചില്ലായിരുന്നല്ലോ നമ്മുടെ അപ്പുമോൾക്ക്. കണ്ണെവിടെയാ മൂക്കെവിടെയാ എന്നറിയാൻ പറ്റാത്ത വിധം ആക്കി തീർത്തില്ലായിരുന്നോ അവൻ? എൻ്റെ കുട്ടിക്ക് ചക്കര മാമ്പഴം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചല്ലേ അവൻ. അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു. രാമേട്ടനും ശാരദ ചേച്ചിയും എത്ര നേർച്ച നേർന്ന് കിട്ടിയതെന്നറിയോ അവളെ? കുറുമ്പത്തിയല്ലായിരുന്നോ അവൾ? അയൽവാസി എന്നതിനപ്പുറം എൻ്റെ വീട്ടിൽ എൻ്റെ നെഞ്ചിൽ ചൂട് പറ്റി എത്ര ഉറങ്ങിയതാ അവള്. മിഴിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. മിഴിയുടെ അയൽവാസിക്കുട്ടിയായിരുന്നു അപ്പുമോൾ. ഒരു പാവം കുറുമ്പി പെണ്ണ്. ഒരു ദിവസം കാണാനില്ല എന്ന വാർത്തയായിരുന്നു വന്നത്. ഒത്തിരി അന്വേഷിച്ചു. പിന്നീട് ഒരു പൊന്തക്കാട്ടിൽ നിന്നാണ് കിട്ടിയത്. അതും ഒരു കുഞ്ഞാണെന്ന പരിഗണന പോലും ഇല്ലാതെ. നീണ്ട നാളത്തെ കേസ് അന്വേഷണത്തിലൂടെ പ്രതിയെ കണ്ടുപിടിച്ചു. നാട്ടിലെ തന്നെ ഒരുത്തൻ കുഞ്ഞിനെപ്പോലും വെറുതെ വിടാത്ത കാലമല്ലേ. ക്രൂരമായി പീഡിപ്പിച്ചു കൊന്നു. ഒടുവിൽ ഹരിയായിരുന്നു കേസന്വേഷിച്ചത്. ഇന്നായിരുന്നു വിധി. വെറും ജീവപര്യന്തത്തിൽ ഒതുക്കി നാട്ടിലെ നിയമം. പക്ഷെ കുഞ്ഞിൻ്റെ അച്ഛൻ രാമേട്ട അവൻ്റെ മുഖത്ത് ആസിഡൊഴിച്ചു. ഏതൊരച്ഛനും പ്രതികരിച്ചു പോവും. അത്രയേറെ പ്രതീക്ഷയോടെയല്ലേ ഓരോ പെൺകുഞ്ഞിനെയും മാതാപിതാക്കൾ വളർത്തുന്നത്. ചിന്തയിൽ നിന്ന് പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് അവൾ അവനെയൊന്ന് നോക്കി. അവൻ തഴുകിക്കൊണ്ടിരുന്ന അവളുടെ വയറിന് മീതെ കൈകൾ വെച്ചു. അവളുടെ കണ്ണുകളിൽ പേടി നിറഞ്ഞു. പേടിയാവോ ഹരിയേട്ടാ, നമുക്കൊരു മോളെ? പേടിയാ എനിക്ക്. ബാക്കി പറയാൻ അനുവദിക്കാതെ അവൻ അവളുടെ വായ കൈകളാൽ ബന്ധിച്ചു. വേണ്ട മിഴി, വേണ്ട. നമ്മുടെ മോള് കേട്ടാൽ അവൾക്ക് വിഷമമാകും. ഇങ്ങനെ പേടിയുള്ള അമ്മമാർ കാരണം തന്നെയാണ് പെൺകുട്ടികൾ ഇങ്ങനെയൊക്കെ ആവുന്നേ. പേടിക്കുകയല്ല, അവർക്ക് ധൈര്യം കൊടുക്കുക വേണ്ടേ. പറഞ്ഞ് പഠിപ്പിക്കണം മക്കളെ, സമൂഹം ഇങ്ങനെയാണെന്നും ശ്രദ്ധിക്കണമെന്നും. പെൺമക്കളെ മാത്രമല്ല ആൺകുട്ടികളെയും. പുറത്ത് കാണുന്ന പെൺകുട്ടികളും വീട്ടിലുള്ളവരെ പോലെയാണെന്നും ആ പെൺകുട്ടികൾക്ക് അവർക്കുള്ള ശരീരഭാഗങ്ങൾ തന്നെ ആണ് അമ്മയായി എനിക്കുള്ളതെന്ന്. അവരുടെ മാറിടം കാണുമ്പോൾ മറ്റൊരർത്ഥത്തിൽ നോക്കുന്നതിന് മുമ്പ് ഓർക്കേണ്ടത് താൻ കുഞ്ഞിലെ ഇതുപോലെ ഒരുവളുടെ മാറിടത്തിൽ നിന്നല്ലേ മുലപ്പാൽ കുടിച്ചതെന്നാണെന്ന്. പെൺമക്കളെ സ്വയം പ്രതിരോധിക്കാനുള്ളത് പഠിപ്പിക്കണം. കരാട്ടെ പോലെയുള്ളവ. അതൊക്കെ നമ്മൾ മാതാപിതാക്കൾക്ക് ചെയ്യാൻ പറ്റൂ. നീ കണ്ടോടി, എൻ്റെ മോളെ ഞാൻ ജാക്കി ചാത്തിയാക്കും. അവളുടെ വയറിൽ മുഖമുരസിക്കൊണ്ട് കൊഞ്ചലോടെ പറഞ്ഞു അവൻ. അച്ചേ! പിന്നിൽ നിന്നുമുള്ള കൊഞ്ചിയുള്ള വിളി കേട്ടാണ് ഹരി തിരിഞ്ഞു നോക്കിയത്. മുഖത്തും കയ്യിലും ആകെ ചോക്ലേറ്റ് തേച്ച് ചിരിച്ചു നിൽക്കുവാണ് ഉണ്ണിമോള്. ആഹാ, ഇതെന്താപ്പോ കഥ? അച്ചയ്ക്ക് എവിടെയടാ ഉണ്ണിമോളെ കൊക്കേറ്റ്? ഉം? അയ്യോ, തീന്നുപോയി. ചുണ്ട് പിളർത്തി കാണിച്ച് ഇടം കണ്ണിട്ട് നോക്കുവാണ് ചെക്കൻ. സാരല്ലട്ടോ, അച്ചയ്ക്കിത് മതിട്ടോ. അവൻ്റെ ചുണ്ടിൽ പറ്റിപ്പിടിച്ച ചോക്ലേറ്റ് നുണഞ്ഞുകൊണ്ട് പറഞ്ഞത് കേൾക്കെ കുണുങ്ങി കുണുങ്ങി ചിരിച്ചു അവൻ. പുറത്ത് ചിണുങ്ങി പെയ്യുന്ന മഴ കാണിക്കെ മൂവരും ബാൽക്കണിയിലേക്ക് നടന്നു. ഉണ്ണിമോള് മഴയോട് എന്തെല്ലാമോ കൊഞ്ചി പറയുന്നുണ്ട്. ഹരി പതിയെ മിഴിയുടെ വയറിൽ തഴുകി. അവൻ്റെ നോട്ടത്തിനർത്ഥം മനസ്സിലായ പോലെ അവളും അവൻ്റെ കൈകൾക്ക് മീതെ കൈ ചേർത്തു. അവൻ്റെ ചെവിയോരം മെല്ലെ പറഞ്ഞു, അപ്പുമോളാണ് ഹരിയേട്ടാ, എനിക്കുറപ്പാ അപ്പുമോളാണ് നമുക്ക്. അവളുടെ സ്വരം കേൾക്കെ അവൻ രണ്ടാളെ ഒന്നുകൂടെ മാറോട് ചേർത്തു. അപ്പോഴും പുറത്ത് ചിണുങ്ങി പെയ്യുന്ന മഴയ്ക്ക് അപ്പുമോളുടെ ചിരിയുടെ നാദമായിരുന്നു. അവൾ ചിണുങ്ങി ചിരിക്കുകയായിരുന്നു. ഹരിയുടെ വീട്ടിൽ നിന്ന് തിരിച്ച് ദേവുമ്മയുടെ വീട്ടിലേക്ക് ബൈക്കിൽ പോകുമ്പോൾ മാളു നേരത്തെ പറഞ്ഞതിൽ തന്നെ കുരുങ്ങിക്കിടക്കുകയായിരുന്നു അലക്സിൻ്റെ മനസ്സ്. വർഷം മൂന്നായി ജാനകിയുടെ കൂടെ ആ വീട്ടിൽ കഴിയുന്നു. പണ്ടത്തേതുപോലെയല്ല, ഇപ്പോൾ നല്ലൊരു സൗഹൃദമാണ് തനിക്ക് ജാനകി. മാത്രവുമല്ല, അവൾ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നിരിക്കുന്നു. ഇപ്പോൾ തനിക്ക് ഒരു നല്ല ജോലിയുണ്ട്, ഒരു പ്രൈവറ്റ് കമ്പനിയിൽ എച്ച് ആർ ആയിട്ട്. ജീവിതശൈലിയും ആകെ മാറി. ചുരുക്കത്തിൽ പറഞ്ഞാൽ തന്നെ ആകെ മാറ്റിയെടുത്തു ജാനകി എന്ന് തന്നെ പറയാം. ഓർക്കവേ അലക്സിൻ്റെ ചുണ്ടിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. അപ്പോൾ തന്നെ അവൻ്റെ ഫോൺ റിങ് ചെയ്തു. അവൻ വണ്ടി സൈഡാക്കി ഫോൺ എടുത്തു. ജാനകി എന്ന പേര് കണ്ടതും അവൻ്റെ ചുണ്ടിൽ ചെറുപുഞ്ചിരി വിരിഞ്ഞു. പുഞ്ചിരിയോടെ അവൻ ആ ഫോൺ ചെവിയോട് ചേർത്തു. ആ പറയടോ, അവൻ്റെ കുസൃതിയോടുള്ള സ്വരം. ഇച്ചായൻ നമ്മുടെ സ്ഥിരം സ്പോട്ടിലേക്ക് വാ. അപ്പുറത്ത് നിന്ന് കേട്ട സ്വരത്തിൽ അവൻ പുഞ്ചിരിയോടെ മൂളിക്കൊണ്ട് ഫോൺ പോക്കറ്റിലേക്കിട്ടു. എന്താടോ കാണാൻ വരാൻ പറഞ്ഞത്? അന്ന് മൂന്ന് വർഷങ്ങൾക്ക് മുൻപേ വണ്ടി സൈഡാക്കി അവളോട് ഇഷ്ടം പറഞ്ഞ അതേ സ്ഥലത്ത് നിൽക്കുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ അന്ന് കണ്ട അതേ പ്രണയം അവൾക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. ജാനകി അവൻ്റെ മുഖത്തേക്ക് പുഞ്ചിരിയോടെ നോക്കി. എന്താ കാണുന്നുണ്ടെങ്കിലേ വിളിക്കാൻ പാടുള്ളൂ എന്നുണ്ടോ? ജാനകിയുടെ കണ്ണുകളിലെ കുസൃതി അവനിൽ ആശ്ചര്യമാണ് ഉണ്ടാക്കിയത്. പണ്ടത്തേതുപോലെ ജാനകി തന്നോടിപ്പോൾ റഫല്ലെങ്കിലും ഇങ്ങനെയൊന്നും സംസാരിക്കാറില്ല. ഏയ് അങ്ങനെയൊന്നുമില്ല. അലക്സ് ചുമൽ കൂച്ചിയപ്പോൾ അവൾ വീണ്ടും ചിരിച്ചു. ഓ, ഈ കൊച്ചൻ്റെ കൺട്രോൾ കളയും. അലക്സ് പിറുപിറുത്തു. ജാനകി അത് കേട്ടെങ്കിലും പുഞ്ചിരിച്ചതേയുള്ളൂ. എന്തോന്നാ? ജാനകി അവൻ്റെ അതേ താളത്തിൽ ചോദിച്ചു. ഒന്നുമില്ല, അവൻ പതിയെ പറഞ്ഞു. ഒന്നും പറയാനില്ലേ ചായന്? അവൾ മുൻപിലെ പാർക്കിലേക്ക് മിഴിനട്ടിക്കൊണ്ട് ചോദിച്ചു. അവൻ അവളുടെ മുഖത്തേക്ക് പതിയെ നോക്കി. മുടികൾ നെറ്റിയിലേക്ക് പാറി വീഴുന്നുണ്ട്. സ്ഥിരം തന്നെ. പറയട്ടെ? അലക്സ് ശബ്ദമൊന്ന് നേരെയാക്കി അവളെ നോക്കി. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. ജാനകിയുടെ നെഞ്ചു പിടഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് ആർദ്രമായി നോക്കി. ഓ, പരിഭ്രമിക്കാനൊന്നുമില്ല. വഴി തടഞ്ഞു നിർത്തില്ല, പ്രേമലേഖനം എഴുതില്ല, ഒന്നും ചെയ്യില്ല. ഒരു ബന്ധവും സങ്കല്പിക്കാതെ എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. എം ടിയുടെ വരികൾ അവളെ നോക്കി പറയവേ അവളുടെ കണ്ണുകൾ നിറഞ്ഞുവോ? അവൾ ആ കാപ്പി കണ്ണുകളിലേക്ക് ആർദ്രമായി നോക്കി. സർദാർജി അത്രമേൽ വിമലയെ സ്നേഹിച്ചിരിക്കണം അല്ലേ ചായ? ജാനകിയുടെ കണ്ണുകൾ പെയ്തൊഴുകി. എന്ത് പറഞ്ഞിട്ടെന്താ, വിമലയുടെ പ്രണയം അവളുടെ പ്രാണനല്ലേ? അലക്സിൻ്റെ ശബ്ദമിടറി. ജാനകി ഒന്നും പറഞ്ഞില്ല. അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ ചുവന്ന കണ്ണുകളോടെ അവൾക്കപ്പോൾ വല്ലാത്ത സ്നേഹം തോന്നി. നിങ്ങൾ എന്തിനെന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നു മനുഷ്യ? ആ പെയ്ത കണ്ണുനീർ അവൻ പതിയെ തുടച്ചു മാറ്റി. എന്നെങ്കിലും തൻ്റെ പ്രണയത്തിന് നിറമേകാൻ വിമലയ്ക്ക് കഴിയുമെന്ന് സർദാർജി വിശ്വസിച്ചിരുന്നു ജാനകി. അയാൾ ചിലപ്പോൾ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ടാവും. അലക്സ് അവളുടെ കൈകളിൽ പതിയെ പിടിച്ചു. ജാനകി ഒന്നും മിണ്ടാതെ അവൻ്റെ വിരലുകൾ കോർത്തു പിടിച്ചു. നേർത്ത കാറ്റ് ഇരുവരെയും കുസൃതിയോടെ തട്ടിത്തലോടിപ്പോയി.